ആ അല്ല, ഇവിടെ ഉണ്ടായിരുന്നു. സാധാരണ ഇവിടെ കാണാറില്ലല്ലോ. പിന്നെ ഞാൻ ഇന്നലെ വിളിച്ചു പറഞ്ഞില്ലേ, ആ സാധനമാണിത്.
എന്താണ് ഇതിങ്ങനെ? ആ ആ, ഓ ഓഹോ.
അപ്പൊ എനിക്ക് ഓണത്തിന് വേണ്ടതാണ്.
ആ,
അപ്പൊ ഇനി 2 മാസം ഉണ്ട് ഓണത്തിന്. അപ്പൊ 2 മാസം മുന്നേ ഞാൻ കൊണ്ട തരികയാണ്. എനിക്കത് എത്രയും പെട്ടെന്ന് റെഡിയാക്കി തന്നെ. വേറെ ഇല്ലാത്തതുകൊണ്ടാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചെയ്തുതരാം. നാളെ മറ്റന്നാളെ അറിയട്ടാ.
അല്ല, അണ്ണൻ തീർച്ച തീർച്ച പറഞ്ഞാലും അണ്ണനെ ഈ അണ്ണൻ പറഞ്ഞ 3 ദിവസം എന്ന് പറഞ്ഞാൽ ചില 2 മാസം പിടിക്കും. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ കൊണ്ടു തന്നത്.
ഇല്ല ഇല്ല, നാളെ മറ്റന്നാ. നീ ധൈര്യമായിട്ട് പോരും, നീ ധൈര്യമായിട്ട് പോരും.
ഉറപ്പാണല്ലേ? ഉറപ്പാണ്, വാക്കൊന്നും മാറരുത്.
ഉറപ്പാണ്.
ഓക്കെ അല്ലേ?
പോടാ, നീ വിടും.
ശരി.
ദേവി കാത്തോളണേ, കാണിച്ചോളാം. എൻ്റെ ദേവി, തയ്യൽ കൊണ്ടൊന്നും ഒരു പ്രയോജനവുമില്ല. എന്ത് ചെയ്യാനാ? അതുകൊണ്ടാണ് ഞാൻ ഈ തയ്യൽ മെഷീൻ വീട് വീടാന്തരം കയറി റിപ്പയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അതുകൊണ്ടെങ്കിലും പ്രയോജനം ഉണ്ടാവില്ല.
അതിന് അണ്ണനതിന് മിഷൻ നന്നാക്കാനൊക്കെ അറിയാവോ?
പിന്നെ പിന്നെ ഇത് അറിഞ്ഞിട്ടാണ് ഈ തയ്ക്കാനാണ് ഞാനിരിക്കുന്നത്. അതിനറിഞ്ഞിട്ടാണ് നമ്മൾ ഓരോരുത്തരും ഓരോ പണി ചെയ്യുന്നത്. നമുക്കറിയാത്ത പോലെയൊക്കെ നമ്മൾ ചെയ്യുന്നത്, മനസ്സിലായില്ലേ? ഒന്നിനും പുറകോട്ട് പോകരുത്, നമുക്ക് ജീവിക്കണം, അതാണ് നമുക്ക് ആവശ്യം, അല്ലേ?
അത്രേ ഉള്ളൂ.
ആശാനേ, നമ്മുടെ പാന്റ് തയ്ച്ചായിരുന്നോ?
ആ പിന്നെന്താ തയ്ച്ചല്ലേ?
ആ, എങ്ങനെയാ നന്നേ?
എടാ, ആ മെഷീൻ്റെ പുറത്തിരിക്കണ ആ വെള്ള കിറ്റിങ് എടുത്തേ. ആ ഇങ്ങനെ. ആ അതെ, ഇങ്ങനെ ഇങ്ങനെ.
ഇതാണോ സാർ?
ഇന്നോടാ നിന്റെ വാങ്ങി. അയ്യോടാ, എടാ സിബ് പിടിപ്പിച്ചില്ലേ? എടാ പിടിപ്പിച്ചിട്ട് തരാം കേട്ടാ. അല്ല നീ പോയിട്ട് വാ, പിന്നെ തരാം. വൈകിട്ട് കൊടുക്കാൻ. അവന് കൊടുക്കും ഞാൻ. ഗതാ ഗതാ ഗതാ.
പിന്നെ വൈകിട്ട് അവൻ ഉണ്ട തരും.
ആ എടാ ജോഷി.
ആ കുഞ്ഞുവനെ, എന്താണ് നീ ഒറ്റക്ക്? പെണ്ണുമ്പിള്ളത്?
അവള് വീട്ടിലുണ്ട്.
ആ എടാ കുഞ്ഞുവനെ, എന്നോടൊരു പേഴ്സണലായിട്ടൊരു കാര്യം പറയാനുണ്ട്.
എന്ത് കാര്യം?
പറയാം, വാ, നീ അങ്ങോട്ട് വാ. എടാ, ഈ തയ്യൽ മെഷീൻ റിപ്പയറിംഗ് ഇല്ലേ, അത് ഞാൻ ഓരോ വീട് വീടാന്തരം കയറി ചെയ്യാൻ തീരുമാനിച്ചു. അപ്പം അത്
അത് കൊള്ളാം. സിദ്ദിഖളിയൻ തയ്യൽ മെഷീൻ്റെ പണി നിർത്തിയ ശേഷം നാട്ടിലാരും പണിയാനില്ല.
എടാ, ടൂൾസൊക്കെ നമ്മുടെ സിദ്ദിഖളി എന്തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
എടാ അതിലൊരു കാര്യമുണ്ട്, അവൻ അരവട്ടുള്ളതാ.
ആ അതെനിക്കറിയാം, അവൻ അരവട്ടല്ല, പിരിവട്ടാണ് അവൻ.
എടാ ജോഷി, ഞാൻ പോട്ടെ.
ആ എടാ പിന്നെ നമ്മളിപ്പോൾ പറഞ്ഞ കാര്യം ആരോടും പറയാനൊന്നും വേണ്ട, ഞാൻ നിന്നോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ഇല്ല, ഞാനാരും ഓക്കെ.
രഹസ്യമായിരിക്കണം കണ്ടാ. നീ പോയിട്ട് വാ.
എല്ലാ കാര്യവും.
ഓക്കെ.
ആ അണ്ണാ, പിന്നെ നമ്മൾ ഈ റിപ്പയറിങ്ങിന് പോകുന്ന കാര്യം ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ ഇട്ടായിരുന്നോ?
ആ എന്തിനാണ് അവിടെ കിടന്നത്? ഇപ്പൊ വന്നൊരുത്തനില്ലേ, അവൻ 10,000 നോട്ടീസാണ്. 10 മിനിറ്റ് കൊണ്ട് തന്നെ 10,000 പേരുടെ പറയും. അത് മതി നമുക്ക്, അതുപോലെ.
അണ്ണാ, അണ്ണൻ്റെ ഈ മെഷീൻ നോക്കാനുള്ള ടൂൾസൊക്കെ ഉണ്ടോ?
ആ എന്തിനാണ് നമ്മുടെ സിദ്ദിഖളിയൻ പണി നിർത്തിയല്ല. അളിയൻ പറഞ്ഞാൽ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞാൽ ഞാൻ ചെന്നാൽ എടുത്തിട്ട് വരാം.
ആ ശരി, ആ ശരി.
ഇവിടെ ആരുമില്ല, നീ ഇവിടെ നിൽക്കും കേട്ടാ. ഹലോ സിദ്ദിഖളിയാ, സിദ്ദിഖളിയോ?
ഹലോ.
ആ
ഓ പിന്നെ എന്തുണ്ട്? ഇരിക്കെ ഇരിക്കെ ഇരിക്കെ.
ഇരിക്കുക ഇരിക്കുക ഇരിക്കുക. പിന്നെ നമ്മുടെ
എന്താണ് എന്നാ പതിവില്ലാണ്ട്?
ടൂൾസിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഇത് നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ആ ഞാൻ പോകാനായിട്ട് ഇറങ്ങുമായിരുന്നു അന്നേരം.
അതെ. ആ ആ അതെ അതെ.
വർക്ക് അടുത്തുള്ളവർക്കൊക്കെ ചെയ്യും. ആ
വെയിറ്റ് ആണല്ലോ, എല്ലാം ഉണ്ടല്ലോ അതിനകത്ത്.
എല്ലാ സാധനവും ഉണ്ട് അതിനകത്ത്.
ഓ ശരി.
ശരി ശരി, നന്നായി. ജോഷി ഇല്ലേ, വേറെ സംഭവം കൂടി ഉണ്ട്.
ആ ആ ആ ആ ആ
ഏതായാലും എനിക്ക് ഇറങ്ങുകയല്ലേ, വാ. ഇത് പുറകിലോട്ട് വെച്ചു.
അല്ല, ഇത് സൈക്കിള്.
കൊണ്ടുപോന്ന് ഏതായാലും ഒരു ജീവിതമല്ലേ. ഇല്ല.
ആഹാ ആ ഇതെല്ലാം ഉണ്ടല്ലേ, തയ്യൽ മെഷീൻ റിപ്പയറിങ്. ആഹാ
പിന്നെ
ഇതേ വേണം പോകാനല്ലേ?
മോള്
ആ അല്ല, അത് സൈക്കിളല്ലേ ആവാം.
അല്ല, മോളടിക്കാനായിട്ട് സൈക്കിൾ ഇതൊന്നും കൊണ്ടുപോകരുത് അടുത്തേ, അതാ പറഞ്ഞത്.
ഓ ഓ ഓ ഓ ഓ ആ ആ
അല്ല
ഹലോ.
ആ ജോഷിയല്ലേ?
ആ
ആ ഇത് വൈശാഖിലെ പ്രതി ചേച്ചിയാണേ. ആ ഇവിടുത്തെ തയ്യൽ മെഷീൻ കേടാണ്, ഒന്ന് പെട്ടെന്ന് വന്നൊന്ന് ശരിയാക്കി തരുമോ?
ആ ആ സാറ്,
ചേട്ടൻ 9:30 കമ്പനി പോവും.
ആ സാറ് 9:30 പോകുമല്ലേ? ആ എന്നാൽ ഞാൻ 10 മണിക്ക് വരാം ചേച്ചി കേട്ടാ. ആ ആ എത്തിയേക്കാം, ഉടനെ റെഡിയാക്കി തരാം കേട്ടോ. ഓക്കെ.
അടുത്ത ആഴ്ച ഒരു സമ്മേളനമുണ്ട്, അതിന് കുറച്ചധികം തയ്ച്ചു കൊടുക്കാനുണ്ടേ.
ഓ
അന്നേരം എളുപ്പം റെഡിയാക്കി തരുമല്ലോ, കാശല്ലേ തരണേ, എളുപ്പം റെഡിയാക്കാൻ മേലേ.
പിന്നെന്താ ചേച്ചി, പെട്ടെന്ന് റെഡിയാക്കി തരാം, ഇപ്പം ശരിയാക്കി തരാം.
ആ പിന്നെന്താ, ആ ശരി,
ഈ 10 പതിനൊന്ന് അങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ റെഡിയാക്കും.
ആ ശരി, ഓക്കെ. ആ എത്രയും പെട്ടെന്ന് എളുപ്പം റെഡിയാക്കി താ.
പിന്നെ പിന്നെ തീർച്ചയായിട്ടും ചേച്ചി, ഇത് തുരുമ്പാണ് കേട്ടോ.
ശരി,
ഈ 10 പേരത്തെ സ്പാനൊന്നും ഇതുമേ പിടിക്കണില്ല. എൻ്റെ ബോൾട്ട്.
അത് ഒന്നുകൂടെ ഇച്ചിരി കൂടെ ചെന്നാക്കിയിട്ട് റെഡിയാക്കിയാൽ മതി, ശരിയാവും.
ആ അത് റെഡിയാക്കാം ചേച്ചി, അത് റെഡി.
ആ ഓ
ഇതിൻ്റെ സ്ക്രൂ എവിടെ കൊണ്ട് വെച്ചാവും? ഇപ്പം സ്ക്രൂ ഒക്കെ കൂടുതലായല്ലേ. ഇവിടെ പിടിപ്പിക്കുന്ന സാധനം എങ്ങനെയാണാവോ? ആ ഇതിവിടെ അല്ലല്ല, അപ്പുറത്തോ. അത് പറഞ്ഞ് താഴെ പോയി.
അയ്യോ അയ്യോ അയ്യോ, ഇത് മുഴുവൻ അഴിച്ചിട്ടായി മിഷൻ. ഇനി ഞാനിത് എങ്ങനെ തയ്ക്കും?
ഈ ചേച്ചി ഇതൊക്കെ എങ്ങനെ പിടിപ്പിച്ചിരിക്കണത് എനിക്കറിയാൻ പാടില്ല. എൻ്റെ പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ അഴിച്ചിടുക, വീട്ടിൽ പോവുക. ഞാൻ എന്തായാലും ഇതൊക്കെ ഇത് എന്താണ് ഉണ്ടാക്കി വെച്ചിരിക്കുക, ഇങ്ങനെയൊക്കെയാണോ ഇത് പിടിപ്പിക്കണത്?
അത് കൊള്ളാലോ, ഇങ്ങനെയാണോ ഈ മിഷൻ ഇരുന്നത്?
ആ അങ്ങനെ തന്നെ ഇരുന്നത്. പിന്നെ ഇതൊന്നും കൊള്ളിയാലാത്ത മിഷൻ കൊണ്ടുവന്ന് എങ്ങോട്ട് ആക്കരി കിടക്കണ സാധനങ്ങൾ കൊണ്ടുവന്ന് എൻ്റെ കയ്യിൽ തന്നു കഴിഞ്ഞാൽ ഞാനെങ്ങനെ നടക്കണം?
എനിക്ക് മിഷൻ നേരാക്കി തന്നെ.
എന്നെ കൊണ്ട് നടക്കണമല്ല ഇത്. കൊള്ളിയല്ല ഈ മെഷീൻ. നല്ല മെഷീൻ കൊണ്ട്, പുതിയ മെഷീൻ കൊണ്ടാ ഞാൻ അടിച്ചിട്ട് നന്നാക്കി റെഡിയാ.
അല്ല, പുതിയ മെഷീനാണ് പിന്നെ അഴിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. ആ അങ്ങനെ ഉടക്കി പോകാതെ ജോഷി ഇങ്ങോട്ട് വന്നോ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ജോഷി ഇങ്ങോട്ട് വാ.
എന്താണ്
പിന്നെ നമ്മുടെ വാഷിംഗ് മെഷീൻ കേടായിട്ടിരിക്കണം, ഒന്ന് ശരിയാക്കി തരാവാ?
ഇനി അത് വല്ല ആക്രിക്കടയിൽ നിന്ന് വല്ലതും കൊണ്ട് വെച്ചേക്കണ എന്നെ കൊണ്ടേ കൊണ്ട് പറ്റിയൊന്നുമില്ല.
അല്ല, ആക്രിക്കടയൊന്നുമല്ല, നമ്മൾ യൂസ് ചെയ്തോണ്ടിരിക്കണതാണേ.
ആ അതാണെങ്കിലും ഞാൻ പറഞ്ഞതാണ്, ഉള്ള കാര്യം പറഞ്ഞു.
ആ ആ പുതിയതാണ്, പുതിയതല്ല, നമ്മൾ കുറച്ച് 2-3 വർഷമായി യൂസ് ചെയ്തോണ്ടിരിക്കുകയാണ്.
പുതിയതാണല്ലോ. ആ ആ ഞാൻ നോക്കാം, ശ്രമിക്കാം ശ്രമിക്കാം.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല.
ആ ആ ഇപ്പൊ നോക്കണം.
ആ ആ ഇപ്പൊ നോക്കണമായിരുന്നു, നോക്കിയാ കൊള്ളായിരുന്നു, അലക്കാവല്ലോ.
ആ എന്നാ ഡോറ് തുറക്ക്.
ആ ശരി എന്നാ ശരി.
ആ ടൂൾസ് എടുക്കട്ടെ.
ദേ ജോഷി, ജോഷി, ദേ ഇതാണ് വാഷിംഗ് മെഷീൻ.
എന്തോ? ആ. ഓ ഓ, ഓ.
നോക്ക്.
ചേച്ചി.
കുഴപ്പമൊന്നുമില്ലേ? ദിവസവും കഴുകിയിടണതാണേ, കുഴപ്പമൊന്നുമില്ല, കേറിക്കോ.
ഒരു ചന്ദനത്തിരി കത്തിച്ചിട്ടുണ്ടോ ചേച്ചി?
കുഴപ്പമില്ല, അതിന്റെ മണമല്ലേ, ആ ഫിനോയിലിന്റെ മണാണത്.
ഒരു നാറ്റം.
ഇതേ വർക്ക് ചെയ്യണില്ല, അതൊന്ന് ശരിക്കും നോക്കണം, അതാണ് ഇതിന്റെ കുഴപ്പം. വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല വാഷിംഗ് മെഷീനാണേ, ഒത്തിരി പഴകിട്ടൊന്നുമില്ലേ.
ആണല്ലേ? ആ, ഇതിൻ്റെ വയറൂരി കിടക്കുകയാണല്ലേ. ചേച്ചി കണ്ടില്ലല്ലേ ഇത്? പൊട്ടി. നന്നാക്കി തരാം.
ആ
500 രൂപ. ആ
കമ്പനിന്ന് വിളിക്കുമ്പം ഒരു 12,500 രൂപയാകിയല്ലേ ജോഷി? അപ്പൊ 10-500 രൂപയ്ക്ക് ഇത് ശരിയാക്കുമല്ല.
അതെ, അത്രയേ ഉള്ളൂ.
ആ അന്നേരം അത്ര ഞങ്ങൾക്ക് ലാഭമാകിയല്ലേ.
അതെ അതെ അതെ.
ആ ശരി എന്നാ, ശരി എന്നാ ശരിയാക്കാം.
ശരി ശരി ശരി. ആ, വാഷിംഗ് മെഷീനോ ഓക്കെ.
ശരിയായി.
പിന്നെ സൂപ്പർ.
ആ മതി മതി, ഇനി എനിക്ക് അലക്കാവല്ല.
ആ, അലക്ക പൈസ തന്നെ.
ആ ശരി, ഓക്കെ. ജോഷി, ഇത് 250-ഏ ഉള്ളൂ, ബാക്കി 250 നാളെ രാവിലെ വാ.
ഓ, ആ ആ ശരി
ശരി ശരി ശരി.
സാറേ. ആ, ഞാനാ.
ആ ജോഷി, ആ
ആ സാറേ, ഇന്നലെ മറ്റേ വാഷിംഗ് മെഷീൻ റെഡിയാക്കിയായിരുന്നു.
ആ ആ ഇന്നലെ അങ്ങോട്ട് തരാനുണ്ട്.
അപ്പോൾ ഒരു 250 തരാനുണ്ടായിരുന്നു. ആ ആ അതെ അതെ.
അവള് പറഞ്ഞ പിന്നെ എൻ്റെ കയ്യിൽ 500 ആയിരിക്കണേ, 250 രൂപ ഇങ്ങോട്ട് തരണം.
ആ ഓ ആ തരാം.
അതുകൊണ്ട് ഞാൻ 250 തരാം. 250 രൂപ.
ആ അപ്പം 500 തന്നാൽ മതി സാറേ, പൈസ.
എടാ, ഇവിടെ കറണ്ട് ചാർജ് കൂട്ടിട്ട് ഞാനിവിടെ ഒരു നട്ടം തിരിഞ്ഞോണ്ടിരിക്കുക, ഒരു രക്ഷയില്ല. കഴിഞ്ഞ മാസം തന്നെ 10-3000 രൂപ കറണ്ട് ചാർജായി. ഞാൻ ഇവരോട് പ്രത്യേകം പറയാറുണ്ട്, ഈ കറണ്ട് ഉപയോഗിക്കുന്നത് വളരെ കുറച്ച് കുറച്ച് വേണം. വാഷിംഗ് മെഷീൻ്റെ കേസ് കിട്ടറിയാം, ഞാൻ ഊരിയിട്ടച്ച് പോയതാ. അതാണ് നിങ്ങൾ ഈ നന്നാക്കിയെന്നും പറഞ്ഞ് കാശ് മേടിക്കാൻ വന്നത്. ഞാൻ തരിയല്ലേ കാശ്.
മനുഷ്യ, നിങ്ങളെന്നെ പറ്റിക്കുകയായിരുന്നല്ലേ? അത് ശരി. ആഹാ
അതെ അതെ അതെ. ഇതേ എനിക്ക് നേരത്തെ അറിയാം, ഞാൻ അതുകൊണ്ടാണ് ഇത് എവിടം വരെ പോകുമെന്ന് അറിയാൻ വേണ്ടിയാണ്.
ആ
നീ ചക്ക കൊഴയണ പോലെ എനിക്കൊന്ന് കാണണം. പോയ 250 രൂപ എനിക്ക് തിരിച്ചു കിട്ടിയില്ലേ, എനിക്കത് മതി. വെറുതെ ഇല്ല, ചുമ്മാ ഉണ്ടാവില്ല. ഇവിടെ വാ, ഇവിടെ വാ, നിക്കണ നിക്കണ.
അയ്യോ, ഇത് ആരാ പൂട്ടിയത്? സിദ്ദിഖളിയൻ്റെ സൈക്കിളാണിത്.
ജോഷി, എടാ നിന്റെ സൈക്കിളിന്റെ താക്കോല്.
250 തരാം, 250 രൂപ.
ആ അപ്പം 500 തന്നാൽ മതി.
ദിലീപേ, പിന്നെ നമ്മുടെ ജോഷി ദേ പുറത്തുണ്ട്. അവൻ്റെ സൈക്കിൾ അങ്ങ് പൊട്ടിക്ക്. എളുപ്പം പൊട്ടിക്കോ, എളുപ്പം പൊട്ടിക്കോ. പുള്ളി കാശിന് വേണ്ടി നിൽക്കുക, എളുപ്പം പൊട്ടിക്കോ.
ഓക്കെ ഏട്ടാ, ഞാനിപ്പോൾ റെഡിയാക്കാം. ഇപ്പം സെറ്റാക്കിയേക്കാം.
എടാ ദിലീപേ, നീയാ?
ആ ആ അച്ഛൻ ചേട്ടാ, കഴിഞ്ഞ കൊല്ലയില്ലേ ഒരു അണ്ടർവെയർ തയ്ക്കാൻ കൊടുത്തതാണ് ഇല്ലേ?
ദിലീപേ.
ഞാൻ ഇന്നലെ വിളിച്ച് പറഞ്ഞില്ലേ, ആ സാധനമാണിത്.
ആ ഓ ഓഹോ
അപ്പോൾ എനിക്ക് ഓണത്തിന് വേണ്ടതാണ്.
ആ
അപ്പോൾ ഇനി 2 മാസം ഉണ്ട് ഓണത്തിന്. അപ്പോൾ 2 മാസം മുന്നേ ഞാൻ കൊണ്ട തരികയാണ്. എനിക്കത് എത്രയും പെട്ടെന്ന് റെഡിയാക്കി തന്നെ, വേറെ ഇല്ലാത്തതുകൊണ്ടാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചെയ്തുതരാം. നാളെ മറ്റന്നാളെ അറിയണ്ട.
അല്ല, അണ്ണൻ തീർച്ച തീർച്ച പറഞ്ഞാലും അണ്ണനെ ഈ അണ്ണൻ പറഞ്ഞ 3 ദിവസം എന്ന് പറഞ്ഞാൽ ചില 2 മാസം പിടിക്കും. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ കൊണ്ടു തന്നത്.
ഇല്ല ഇല്ല, നാളെ മറ്റന്നാൾ. നീ ധൈര്യമായിട്ട് പോര്, നീ ധൈര്യമായിട്ട് പോര്, ഉറപ്പാണ്.
ഉറപ്പാണല്ലേ? ഉറപ്പാണ്, വാക്കൊന്നും മാറരുത്. ഓക്കെ അല്ലേ?
പോടാ, നീ വിടും.
ശരി. ഇത്തോണം തരുമെന്ന് എനിക്ക് തോന്നുന്നില്ല സാധനം. ഇങ്ങനെയാണെങ്കിൽ ഇവന് തയ്യൽ എവിടെയെങ്കിലും കൊടുക്കും ആൾക്കാർ.
ഇതാ ഓണത്തിന് 2 മാസം കൂടെ ഇല്ലടാ. ഞാൻ എങ്ങനെയെങ്കിലും തയ്ച്ചു തരാടാ.
കഴിഞ്ഞ ഓണത്തിന് കൊടുത്ത തുണിയല്ലേ ഇപ്പൊ അവിടെ കാണുക. സമ്മതിച്ചിരിക്കണ എൻ്റെ പൊന്നോ, തൊലിക്കെട്ടി ഭയങ്കരം.
അവിടെ ഏതെങ്കിലും തുണി ഉണ്ടാവും. ഞാൻ ഏതെങ്കിലും വെച്ച് ഞാൻ തയ്ച്ചു കൊടുത്തോളാം. ഉറപ്പായിട്ട് ഞാൻ ചെയ്തു തരാം. ഇത് പഴയതുപോലുള്ള ഉറപ്പല്ല, ഞാൻ പറഞ്ഞതാണ്.
കിട്ടിയത് തന്നെ.
താക്കോരുതാ ദിലീപേ, ദിലീപ് നമ്മുടെ അസോസിയേഷൻ്റെ സെക്രട്ടറി അല്ലേ? എൻ്റെ പൊന്നെ, യുവതികളുടെ ഹരമല്ലടാ.
അതൊക്കെ നേരെ. അല്ല, അതൊക്കെ കറക്റ്റ് കാര്യമാണ്, അത് കുഴപ്പമൊന്നുമില്ല.
ഞാൻ എങ്ങനെയെങ്കിലും ഇനി ആവർത്തിക്കില്ല സാറേ.
അശ്വൻ ചേട്ടാ, സൈക്കിൾ താക്കൾ കൊടുത്തേക്കട്ടെ.
കൊടുത്തരെ കൊടുത്തരെ, പൊയ്ക്കോട്ടെ, പോട്ടെ, കൊടുത്തരെ.
ശരി, അശ്വൻ ചേട്ടൻ പറഞ്ഞോണ്ടാണ് കേട്ടാ.
ആ ഇനി ആവർത്തി ആരും പറയരുത് കേട്ടോ.
ആ
ഞാൻ പൊയ്ക്കോട്ടെ.
ഓക്കെ ഓക്കെ ശരി.